ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ട് വിജയകരമായി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന കാതൽ ദി കോറിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. jeobaby ഡയറക്റ്റ് ചെയ്ത് Mammootty യും Jyothika യും ആദ്യമായി ഒന്നിച്ച Kathal the core super ഹിറ്റടിച്ച് ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ട് പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സിനിമാ പ്രേമികളെയും സിനിമാ പ്രവർത്തകരെയും ഒരുപോലെ അതിശയിപ്പിക്കുന്ന വിജയമാണ് കാതൽ the core നേടിക്കൊണ്ടിരിക്കുന്നത്. Kathal the core November ഇരുപത്തിമൂന്നിനാണ് റിലീസായത്. ഈ ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ മലയാളത്തിൽ വലുതും ചെറുതുമായി പല സിനിമകളും വന്നുപോയി. പല സിനിമകളും വന്നതും പോയതുപോലും ആരും അറിഞ്ഞിട്ടില്ല. ഈ ഇരുപത്തഞ്ച് ദിവസത്തെ കാലയളവിൽ തിയേറ്ററുകളിൽ ആളെ എത്തിച്ചത് കാതൽ ദി കോറാണ്. അതിനുള്ള തെളിവാണ് ഈ ഇരുപത്തി ആറാം ദിവസത്തിലും കേരളത്തിൽ മാത്രം അറുപത്തെട്ട് തിയേറ്ററുകളിൽ കാതൽ the core പ്രദർശനം നടത്തുന്നത്. ഒരു ഓഫ് ബീറ്റ് സിനിമയാണ് ഈ കാലഘട്ടത്തിൽ നാലാം വാരം ഇത്രയധികം തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്നത് എന്ന് ഓർക്കണം. വൈഡ് റിലീസുകളുടെ ഈ കാലഘട്ടത്തിൽ തട്ടുപൊളിപ്പൻ മാസ് ചിത്രങ്ങൾ പോലും രണ്ടാഴ്ച തിയേറ്ററുകൾ പിന്നിടുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററുകളിൽ വന്ന സിനിമകളുടെ കണക്കുകൾ എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. കാതൽ the core ഇപ്പോൾ കേരളത്തിൽ മാത്രം പന്ത്രണ്ടായിരത്തിന് മുകളിൽ ഷോകളാണ് പ്രദർശനം കഴിഞ്ഞിട്ടുള്ളത്. റിലീസിന് മുമ്പ് ഒട്ടുമിക്ക സിനിമാ പ്രേമികളുടെയും സിനിമാ പ്രവർത്തകരുടെയും സംശയമായിരുന്നു ഈ ചിത്രം പത്ത് ദിവസം തികച്ച തിയേറ്ററിൽ ഓടുമോ എന്നുള്ള കാര്യം. പക്ഷേ സിനിമയുടെ ആദ്യ ദിവസത്തെ ആദ്യ ഷോ മുതൽ ലഭിച്ച പോസിറ്റീവ് റെസ്പോൺസ് സിനിമയുടെ തലവര മാറ്റി എന്ന് വേണം പറയാൻ. ചിത്രത്തിന് പ്രേക്ഷക ശ്രദ്ധ നേടും എന്നല്ലാതെ ഇത്രയധികം ദിവസം തിയേറ്ററുകളിൽ ഓടുമെന്നോ ഇത്രയധികം രൂപ കളക്ട് ചെയ്യുമെന്നോ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് പോലും ഉറപ്പില്ലായിരുന്നു. ആരും സിനിമയാക്കാൻ ഒന്ന് മടിച്ചു നിൽക്കുന്ന സബ്ജക്റ്റിനെ ഏറ്റവും വലിയ വിജയ സിനിമയാക്കിയ Mammootty യെയും സിനിമയുടെ അണിയറ പ്രവർത്തകരെയും എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഇവർ കാണിച്ച ധൈര്യം അപാരം തന്നെ. പ്രത്യേകിച്ചും Mammootty കാണിച്ച ധൈര്യം. നല്ല സിനിമകൾ ഉണ്ടെങ്കിൽ അത് കാണാൻ തിയേറ്ററുകളിൽ ആള് കയറും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് കാതൽ the core. എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് മികച്ച കളക്ഷനോട് കൂടി തന്നെയാണ് ഈ ഇരുപത്തി ആറാം ദിവസവും കാതൽ the core തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നത്. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പതിനൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ചാം ദിവസമായ സൺഡേയിലും ചിത്രത്തിന് ഇരുപത് ലക്ഷത്തിന് മുകളിലാണ് കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും രണ്ടര കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന റെക്കോർഡ് കളക്ഷനാണ്. ചിത്രം ഇരുപത്തി ആറാം ദിവസവും തമിഴ്നാട്ടിലും കർണാടകയിലും പ്രദർശനം തുടരുന്നുണ്ട്. ഒരു off beat Malayala cinema rest of ഇന്ത്യയിൽ ഇരുപത്തി ആറ് ദിവസം പ്രദർശനം തുടരുന്നത് ചരിത്രമാണ്. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ രണ്ട് കോടിക്ക് മുകളിലാണ്. ചിത്രം ഡിസംബർ പതിനാലിന് യു എസ് എയിൽ റിലീസായിരുന്നു. അവിടെ നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് വരുന്നത്. ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ world wide box office collection പതിനഞ്ചര കോടിക്ക് മുകളിലാണ്. വീണ്ടും ഒന്ന് ഓർക്കണം, ജി സി സിയിൽ റിലീസ് ഇല്ലാതെയാണ് ഇമ്മാതിരി കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് എന്ന്. ഒരു ഇമോഷണൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ ക്ലാസ് ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റ് മൂന്നര കോടി രൂപയാണ്. മൂന്നര കോടി രൂപ ബഡ്ജറ്റിൽ ഇറക്കിയ ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്കാണ് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ജി സി സിയിൽ പോലും പ്രദർശനമില്ലാതെ world wide box office collection പതിനഞ്ചര കോടിക്ക് മുകളിൽ ലഭിച്ചിരിക്കുന്നത്. ഇതൊരു സർവ്വകാല കളക്ഷൻ റെക്കോർഡ് തന്നെയാണ്. വലിയ മാസ് സീനുകളും ഫൈറ്റും ഡാൻസും കുറെ പാട്ടുകളും എല്ലാമായി വന്ന പല സിനിമകളും തിയേറ്ററുകളിൽ വൻ പരാജയം നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഓഫ് ബീറ്റ് ക്ലാസ് സിനിമ നേടിയ വിജയം ചരിത്രം തന്നെയാണ്. മറ്റു സിനിമകൾ തിയേറ്ററുകളിൽ ഉണ്ടെങ്കിലും ഇരുപത്തഞ്ച് ദിവസം പൂർത്തിയാക്കിയ Kathal the core കാണാനാണ് ഇപ്പോഴും ആളുകൾ എത്തുന്നത്. ചിത്രം ഇനിയും ഒരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ആഴ്ചയോടുകൂടി ക്രിസ്മസ് റിലീസുകൾ ഉണ്ടെങ്കിലും Kathal the core തിയേറ്ററുകളിൽ തന്നെ കാണുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വിജയവും കളക്ഷനുമാണ് Kathal the core നേടിക്കൊണ്ടിരിക്കുന്നത്. നല്ല കണ്ടന്റുള്ള ഓഫ് ബീറ്റ് സിനിമകൾ എടുക്കാൻ മറ്റ് സിനിമാ പ്രവർത്തകർക്കും പ്രചോദനമായിരിക്കുകയാണ് Kathal the core. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനെ കുറിച്ചുള്ള ശരിയായ രീതിയിലുള്ള റിപ്പോർട്ട്സ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇരുപത്തഞ്ച് ദിവസവും കഴിഞ്ഞ് പിന്നിടുന്ന കാതൽ ദി കോറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.